പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറ്റിപ്പുറം പാലം മുതൽ ചെമ്പ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറത്ത് പുതിയതായിട്ട് നിർമ്മിച്ച പാലമാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ മുകളിലുള്ള ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവ ഇവിടെ നിന്നാണ് തൃശ്ശൂർ റോഡിനെ ബന്ധിപ്പിക്കുന്ന രീതിയിലൊരു മേൽപ്പാലം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ റോഡിൽ നിന്ന് പുതിയ ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലുള്ള ഒരു പാലാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ബൈപ്പാസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അവിടെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കുറേ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ രണ്ട് സൈഡിലും ഒരു സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡത്തെ വലത്തെ സൈഡത്തെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണ് ലെവലാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടെ കുറേ ദൂരത്തിൽ വെറ്റ് മിക്സൊക്കെ ഇട്ട് നിരത്തിയതൊക്കെ കാണാം സർവീസ് റോഡിൽ. ഈ സെൻട്രൽ ഭാഗത്ത് പഴയ ഹൈവേൻ്റെ ഭാഗത്തുള്ള റോഡാണ് നിങ്ങൾ കാണുന്നത്. പുതിയ ഭാഗത്തൊക്കെ മണ്ണ് കണ്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. kuttippuram bypass ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരമുള്ള ഈ ഭാഗത്ത് കുറേ നിരന്ന റോഡാട്ടോ. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ പാസ് ചെയ്ത ആളുകൾക്ക് അറിയാം, നിരന്ന റോഡാണ്. കുറഞ്ഞ കുറ്റിപ്പുറം മുതൽ അയിങ്കലം വരെയുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് ടേണിങ് വരുന്നത്. ബാക്കി അയിങ്കലം കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നിരന്ന ലെവൽ, ഒരേ ലെവലുള്ള റോഡാണ്. ഇപ്പോൾ ഇവിടെ ഈ കുറ്റിപ്പുറത്ത് ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം നിങ്ങൾക്ക് കാണാം. ലെഫ്റ്റ് സൈഡ് ഈ ഭാഗത്തൊക്കെ കുറച്ച് കുന്നും മലയാണ്, ഒരു സൈഡിലേക്ക് താഴ്ന്ന ഭാഗമാണ്. ഇവിടെ കുറേ നല്ല വലിയ കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മാണം അത്യാവശ്യമായ സ്ഥലങ്ങളാട്ടോ. ഇവിടൊക്കെ കാണാം വർക്ക് നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടൊക്കെ ഇപ്പോൾ കാര്യമായിട്ട് സെൻട്രൽ ഭാഗത്ത് റോഡ് വർക്കൊന്നും ഇവിടെ കുറേ ഭാഗത്ത് ഇനിയും നടക്കാനുണ്ട്. വലത്തെ സൈഡ് നിങ്ങൾക്ക് കാണാം സർവീസ് റോഡൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പഴയ ഹൈവേൻ്റെ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന അതിലൂടെയാണ്. ഇവിടൊക്കെ കുറേ ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണം റെഡിമെയ്ഡായിട്ട് നിർമ്മിച്ച കുറേ ക്രാഷ് ബാരിയർ കാണാം. ഇവിടെ നിന്നൊക്കെ കണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിൽ ബൈപ്പാസിൽ ടാറിങ് കഴിഞ്ഞ് കാണാം. അവിടെ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ഉള്ള ഹൈറ്റ് നിങ്ങൾക്ക് കാണാം. നല്ല ഹൈറ്റാണ്, ഒരു സൈഡിലേക്ക് നല്ല ഹൈറ്റാണ് വരുന്നത്. കോൺക്രീറ്റ് വാള് റെഡിയാക്കിയത് നിങ്ങൾക്ക് കാണാം. ഒരു സൈഡിൽ ഹൈറ്റ് ഉള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ഞങ്ങൾക്ക് കാണാം ടാറിങ് മുഴുവനായിട്ട് കഴിഞ്ഞ് കാണാം. ഒരുപാട് ദൂരത്തിൽ ഇവിടെ നിന്നൊക്കെ കണ്ട് ടാറിങ് കഴിഞ്ഞിരിക്കണ്. സെൻട്രൽ ഡിവൈഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ബാക്കി ഒരു സൈഡിൽ ഒരു സൈഡിലാണ് സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ കടന്നു പോകുന്നത് മെയിൻ റോഡിലൂടെയാണ്.
അപ്പോൾ ഈ മലപ്പുറം ജില്ലയിലൊക്കെ വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ കടന്നു പോകാൻ പറ്റുന്ന സാധിക്കുന്ന സ്ഥലമായിട്ട് kuttippuram bypass ആയിരിക്കും. കാരണം ആദ്യം വർക്ക് കഴിയുക. കാരണം അത്രയും ഭാഗത്ത് ഈ കുറ്റിപ്പുറത്തുനിന്ന് കുറഞ്ഞ ദൂരത്തിലാണ് ഇനി വർക്ക് കഴിയാനുള്ളത്. ബാക്കി ഒരുവിധ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് മുഴുവനായിട്ട് വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ഗർഡറൊക്കെ സ്ഥാപിച്ച് കാണട്ടോ. ഇവിടെ നിന്നൊക്കെ റോഡ് പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല വീതി തന്നെയുള്ള റോഡ് തന്നെയാണ്. ഇവിടെയൊക്കെ കുറേ ദൂരത്തിലാണ് ടേണിങ്, കുറച്ചൊക്കെ ടേണിങ് വരുന്നത്. ഈ അയങ്കലം വരെയുള്ള ഭാഗത്താണ് ടേണിങ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുക. അത് കഴിഞ്ഞാൽ ഫുള്ള് ഫ്ലാറ്റായി നിരന്ന റോഡാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിന്റെ ഹൈറ്റ്, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ സൈഡിൽ കമ്പിയൊക്കെ തുളച്ച് തുളച്ച് കമ്പിയൊക്കെ ഇട്ടിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമാണ് കഴിഞ്ഞിട്ടുള്ളത്. അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ റോഡ് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. ഈ മറ്റ് ഭാഗങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറ്റി ഈ kuttippuram bypass-ൽ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ നമുക്ക് കാര്യമായിട്ട് ഒരൊറ്റ അയങ്കലത്ത് മാത്രമേ ടൗണ് കാണുള്ളൂ. ബാക്കിയൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ്. വീടുകളൊക്കെ ഉണ്ട്, വലിയ ടൗണുകൾ വളരെ കുറവാണ്. മറ്റേ സാധാരണ നോർമൽ ഇത് മലപ്പുറം ജില്ലയിലൊക്കെ റോഡുകൾ കടന്നു പോകുമ്പോൾ കുറേ ദൂരത്തിൽ നമുക്ക് ടൗണുകൾ ഇങ്ങനെ കാണാം. ചെറുതും വലുതായിട്ടുള്ള അങ്ങാടികളും വലിയ ടൗണുകളൊക്കെ കാണാം. അപ്പം അത്രയും ഭാഗത്ത് ബിൽഡിങ്ങൊക്കെ ഇടിച്ച് നിരത്തിയിട്ടാണ് അവിടെ കൂടെയൊക്കെ റോഡുകൾ റോഡ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെയൊക്കെ അത്ര കണ്ട് കുറച്ച് മണ്ണിടിച്ച് നീക്കം ചെയ്യാന്നല്ലാതെ കുറേ അങ്ങനെ അധികം നാശനഷ്ടങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒഴിഞ്ഞെടുക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കുറേ വയലിലൂടെയൊക്കെയാണ് റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾ അയങ്കലത്ത് എത്തിയിട്ടുണ്ട്. അയങ്കലത്ത് പഴയ nh seventeen കടന്നു പോകുന്ന ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗത്താണ് ഇവിടെ അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. പഴയ ponnani kuttippuram ponnani road കടന്നു പോകുന്ന ജംഗ്ഷനാണ്. അതിന് ക്രോസ് ആയിട്ടാണ് ഈ ബൈപ്പാസ് ഇവിടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. അത് കുറേ മുമ്പ് പഴയ ബൈപ്പാസായിട്ട് രണ്ട് വരിപ്പാതായിട്ട് നിർമ്മിച്ചതായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഒരു അണ്ടർപാസ് വരുന്നത് കേട്ടോ അയങ്കലത്ത്. അപ്പോൾ അണ്ടർപാസിൻ്റെ റോഡിൻ്റെ ഒരു സൈഡിലുള്ള റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വരെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് പഴയ nh seventeen road കാണാം. ആരിപ്പറമ്പിലേക്ക് പോകുന്ന റോഡിൽ നിന്ന് കണ്ടാണ് റോഡിന് ടാറിങ് ചെയ്യാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണ് ഇട്ട് ലെവലാക്കിയിട്ടുണ്ട്. ഇതിൽ വെറ്റ് മിക്സൊക്കെ നിരത്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൽ നിന്നാണ്ട് ടാറിങ്ങാണ് കഴിയാനുള്ളത്. ഇവിടുന്ന് ഈ റോഡ് ഇവിടുത്തെ ടാറിങ് ഒക്കെ കഴിഞ്ഞാൽ കുറേ ദൂരത്ത് തന്നെ മെയിൻ റോഡിലൂടെ തന്നെ നമുക്ക് വാഹനങ്ങൾ പോകാൻ സാധിക്കും. കാരണം ഇതൊക്കെ ടാറിങ് കഴിയുന്ന വിധം ഓപ്പണാക്കി കൊടുക്കുന്നതാണ്.
അയിങ്കലം അണ്ടർപാസിൻ്റെ അവിടെ രണ്ട് സൈഡിൽ സർവീസ് റോഡാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിൽ സർവീസ് റോഡ് ഉണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ. ഇവിടുന്ന് സർവീസ് റോഡ് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അത്ര കുറേ ദൂരത്തിൽ സ്ട്രൈറ്റായ റോഡാണ് കാണുന്നത്. ഇവിടുന്ന് കുറേ മുമ്പ് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന സർവീസ് റോഡ് നിർമ്മാണം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഇവിടുന്നാണ് സാധാ ഹൈവേയും സർവീസ് റോഡും ഒന്നായിട്ട് തന്നെയാണ് പോകാന്നാണ് തോന്നുന്നത്. കുറേ ഫസ്റ്റ് ആദ്യം ടൈമിൽ തന്നെ ടാറിങ് ചെയ്യുന്ന ഏരിയയാണ്. ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ നോക്കി കാണുന്നത് സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഇവിടൊക്കെ കാണട്ടോ, കുറേ മുമ്പ് ഒന്നര വർഷം മുമ്പ് തന്നെ നമ്മളിവിടെ ഈ ഭാഗത്തൊക്കെ ഉള്ള വീട് ചെയ്തപ്പോൾ അന്ന് ടാറിങ് കഴിഞ്ഞ ഫസ്റ്റായിട്ട് ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. നിങ്ങൾ ഇവിടൊക്കെ പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ്. നമുക്ക് നോക്കിയാൽ തന്നെ അത്ര ലോങ് കാണാൻ സാധിക്കുന്ന അത്ര സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ്. ഇവിടെ ഏകദേശം രണ്ട് സൈഡിലും വയലിലൂടെയാണ് ഇവിടെയൊക്കെ കടന്നു വന്ന റോഡ്. രണ്ട് സൈഡിലും നമുക്ക് വയൽ കാണാൻ സാധിക്കും. അത്ര നിരന്ന സ്ഥലമാണ്. റോഡൊക്കെ നിങ്ങൾക്ക് കാണാം. സർവീസ് റോഡിൻ്റെ ഒരു ഇത് കാണുന്നില്ല. സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നാണ് ഈ ഭാഗത്ത് ഈ കുറഞ്ഞ ദൂരത്തിൽ സർവീസ് റോഡ് ചാൻസ് കുറവാണ്. ഇവിടൊക്കെ നിരന്ന റോഡ് ഇങ്ങനെ കടന്നു പോകുന്ന കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വട്ടപ്പാറ പാലം കഴിഞ്ഞാലുള്ള ഭാഗത്ത് ആണ് നിരന്ന റോഡ് ഒരുപാട് ദൂരത്തിൽ. അതുപോലെയാണ് ഇവിടെ കാണുന്നത്. വയലിലൂടെ കടന്നു പോകുന്ന റോഡ് കാണാം. അപ്പോൾ ഇത് കെ എൻ ആർ സി എല്ലിൻ്റെ വാഹനങ്ങളൊക്കെ കുറേ നിർത്തിയിട്ട് കാണാം. കുറേ ഒന്നര വർഷം മുമ്പാണ് ഇവിടെ ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞത്. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം സൈഡിൽ സർവീസ് റോഡിൻ്റെ ഒരു ഇത് കാണുന്നില്ല. ഇവിടുത്തെ ഈ ബൈപ്പാസിന് പ്രത്യേകത കുറേ മുമ്പ് തന്നെ ആദ്യം തന്നെ സ്ഥലങ്ങൾ ഏറ്റെടുത്ത ഏരിയ, കുറഞ്ഞ സ്ഥലം അധികം ഏറ്റെടുക്കുക. മറ്റു ഏരിയനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറഞ്ഞ ഭാഗത്ത് ഇവിടെയൊക്കെ സ്ഥലങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടാവുള്ളൂ. കാരണം ആദ്യം തന്നെ ഓൾറെഡി അത്രയും വീതിയിൽ തന്നെ ഇവിടെ സ്ഥലം ഏറ്റെടുത്തിരുന്നു. പഴയ ഹൈവേ അങ്ങോട്ട് മാറി എൻ എച്ച് സെവൻറ്റീൻ ആയിരുന്ന ടൈമിൽ അത് മാറിയിട്ട് kuttippuram ponnani ചെമ്പ്രോട്ടം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കുറ്റിപ്പുറം ഡയറക്റ്റ് റോഡ് എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ അത്യാവശ്യം വീതിയിൽ തന്നെ സ്ഥലങ്ങൾ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ കുറഞ്ഞ ഭാഗത്താണ് ഇവിടെയൊക്കെ സ്ഥലങ്ങൾ അധികം ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ലേ. മറ്റ് ഭാഗത്തൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ കുറഞ്ഞ സ്ഥലങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇതൊക്കെ ആയിട്ട് കാഴ്ച kuttippuram ബൈപ്പാസിൽ കാണാം. രണ്ട് സൈഡിലും വയലൊക്കെ ഇങ്ങനെ കാണട്ടോ. ഇവിടെയൊക്കെ കുറേ വള്ളക്കെട്ടുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ചെറിയൊരു വലിയ ഡ്രൈനേജ് തന്നെ ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ ചെറിയ തോടൊക്കെ കാണട്ടോ. തോട് വെള്ളക്കെട്ട് എന്താ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടൊക്കെ എന്താ അടിപൊളി കാഴ്ച കേട്ടോ. രണ്ട് സൈഡ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ റോഡ് ഈ ബൈപ്പാസിലേക്ക് kuttippuram മുതൽ ponnani വരെയുള്ള ആ റൂട്ടിൽ സൈക്കിൾ ട്രാക്കൊക്കെ അനുവദിക്കണം. നല്ല അതിമനോഹരമായ കാഴ്ച കണ്ടിങ്ങനെ സൈക്കിളും ചവിട്ടി പോകാൻ കേട്ടോ.
ഇത്രയും മനോഹര റൂട്ടിലൂടെ സൈക്കിൾ ട്രാക്ക് അനുവദിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇത്രക്കും നല്ല മനോഹരമായ പച്ചപ്പും കണ്ടിട്ട് അതുപോലെ വിദേശികളൊക്കെ ആകർഷിക്കാൻ, ടൂറിസ്റ്റുകളൊക്കെ ആകർഷിക്കാൻ പറ്റിയ ഇതായിരുന്നു ഒരു സൈക്കിൾ ട്രാക്ക്. ഇങ്ങനത്തൊക്കെ നിരന്ന സ്ഥലത്തൊക്കെ സൈക്കിൾ ട്രാക്കൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ വിദേശികളൊക്കെ കൂടുതൽ ആകർഷിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷെ അതൊന്നും ഇതിലിപ്പോൾ ഇനി നടക്കും തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇവിടെ കുറ്റി kuttippuram bypass അടുത്ത അണ്ടർപാസ് വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ രണ്ട് അണ്ടർപാസ് അടുത്തടുത്തായിട്ട് വരുന്നുണ്ട്. ഈ ചെമ്പ്രോട്ട റോട്ടിൽ നിന്ന്, ചെമ്പ്രോട്ടം പാല റോട്ടിൽ നിന്ന് പാറപ്പുറം ഭാഗത്തേക്ക് പോണ റോഡിലും അതുപോലെ എടപ്പാൾ ഭാഗത്തേക്ക് പോണ റോഡിലായിട്ട് രണ്ട് അണ്ടർപാസ് അടുത്തടുത്തായിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ രണ്ടും അടുത്തടുത്താണ്, വലിയ ദൂരത്തിലല്ല, കുറഞ്ഞ ദൂരത്തിലാണ് രണ്ട് അണ്ടർപാസ് വരുന്നത്. ഇത് ആദ്യത്തെ അണ്ടർപാസ്സാണ് നിങ്ങൾ കാണുന്നത്. ഇതിലേക്കുള്ള അപ്രോച്ച്, ഒരു സൈഡിലേക്കുള്ള അപ്രോച്ച് റോഡിന് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് വർക്കാണ് കഴിഞ്ഞത്. റോഡ് വർക്ക് കഴിഞ്ഞാൽ തന്നെ ടാ മറ്റേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ടാറിങ് കഴിഞ്ഞ ഏരിയ നിങ്ങൾക്ക് കാണാം. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഒക്കെ കഴിഞ്ഞ് കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ കുറേ നമ്മൾ ഇതിലൂടെ ഒരു അഞ്ചാറ് മാസം മുമ്പൊക്കെ വന്ന ടൈമിലൊന്നും ഇത്ര ഒന്നും വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ വർക്ക് അന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അണ്ടർപാസ് നിർമ്മാണം മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എത്ര ഭാഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കിയിട്ട് ടാറിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കാണാം. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്താ ഇവിടുന്നൊക്കെ നോക്കാനുള്ള കാഴ്ച, അത്രയും വീതിയിൽ രണ്ട് സൈഡ് സർവീസ് റോഡൊക്കെ വർക്ക് കഴിഞ്ഞ് മെയിൻ റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
നൊലോളിയാണ് ചെയ്യും.
അപ്പോൾ ഈ റോഡിൻ്റെ ഇരു സൈഡിലൊക്കെ വയലാണ് കാണുന്നത്. അവിടെ ഇവിടെ തെങ്ങുകളൊക്കെ കാണാം. ഒരു ചതപ്പായിട്ടുള്ള നിലങ്ങളാണ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അത്രക്കും കിലോമീറ്ററോളം ദൂരത്തിൽ ഇതിങ്ങനെ ഹൈവേ ഇങ്ങനെ നീളത്തിൽ പരന്ന് കിടക്കുന്ന കാണാം. അത്രയ്ക്ക് നമ്മൾ നോക്കത്താ ദൂരം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ അത്രയും ദൂരത്തിൽ നമുക്ക് കണ്ണ് കണ്ണെത്താ ദൂരത്തിൽ സ്ട്രൈറ്റായി കിടക്കണ റോഡാട്ടത് കാണുന്നത്. അപ്പം ഇതാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം. രണ്ടാമത്തെ അണ്ടർപാസ്സാണ് നിങ്ങൾ കാണുന്നത്. തിരു മറ്റേ ചെമ്പ്രോട്ടത്തിൽ നിന്ന് എടപ്പാളിലേക്ക്
വല്ലാത്ത പേടിക്കണ്ട.
പോകുന്ന റോഡ് പാസ് ചെയ്യുന്ന ഭാഗത്തായിട്ടാണ് അടുത്ത അണ്ടർപാസ് നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്.
എന്ത്
ഇവിടൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ അണ്ടർപാസിൻ്റെ ഇവിടെയും ടാറിങ്, രണ്ട് അണ്ടർപാസും കൂടെ അടുത്തടുത്താണെങ്കിൽ ആ ജോയിൻറ്റ് നമുക്ക് ഇതിൽ കൂടെ പോകുമ്പോൾ അത്ര ഫീൽ അറിയണമെന്നില്ല. അപ്പോൾ ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിലാണെങ്കിൽ സർവീസ് റോഡിൽ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് സർവീസ് റോഡ് നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയിൽ വർക്കൊക്കെ കഴിഞ്ഞാണ്. അവിടെയൊക്കെ കാണാൻ എന്താ രസമല്ലേ ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ, വയലിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വീടൊക്കെ കാണുമ്പോൾ രസം, നല്ല ഫീലിംഗ് ആട്ടോ. ഇവിടെ ഇതിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അത്രക്കും പച്ചപ്പ് നിറഞ്ഞ ഏരിയ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. പൊതുവെ ഈ ഹൈവേൻ്റെ ഈ ഭാഗത്തൊക്കെ അത്ര വാഹനത്തിരക്ക് കുറഞ്ഞൊരു ഈ റൂട്ടാട്ടോ. kuttippuram ponnani റോഡിലൂടെയൊക്കെ വരുമ്പോൾ അത്ര വാഹനത്തിരക്ക് ഗതാഗതത്തിരക്കൊന്നും അങ്ങനെ അനുഭവപ്പെടാത്ത സ്ഥലമാണ്. ഒന്നാമത് ഇത് എടുത്തെടുത്ത് ടൗണുകൾ അധികം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തിരക്ക് അനുഭവപ്പെടാത്തത്. സ്ട്രൈറ്റ് നേരെ കടന്നു പോകുന്ന വാഹനങ്ങൾ മാത്രമേ ഇതിലൂടെ അധികം ഉള്ളൂ. മറ്റേ പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങൾ അധികം പാസ് ചെയ്യാത്തതുകൊണ്ടാണ് വാഹനത്തിരക്ക് ഇവിടെ നമുക്ക് അനുഭവപ്പെടാതെ കാണുന്നത്. ഇവിടെ നിന്നൊക്കെ റോഡ് അത്രയും ദൂരത്തിൽ ഇവിടെ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് മെയിൻ റോഡൊക്കെ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സർവീസ് റോഡിലൂടെയൊക്കെ കടന്നു പോകാം. പക്ഷേ മെയിൻ റോഡ് തന്നെ ഓപ്പണാക്കി കൊടുത്താൽ വാഹനങ്ങളൊക്കെ അതിലൂടെ പോകുന്നത്. ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞതുകൊണ്ട് തന്നെ അത്രയും ദൂരം, കിലോമീറ്ററോളം ദൂരത്തിൽ നമുക്ക് വാഹനങ്ങൾ ഈ മെയിൻ റോഡിലൂടെയാണ് ഇവിടെയൊക്കെ കടന്നു പോകുന്നത്. എന്താ റോഡ് കടന്നു പോകുന്ന രംഗം കാണാം കേട്ടോ. മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്ര അടിപൊളിയായിട്ട് റോഡ് വർക്ക് കഴിഞ്ഞ സ്ഥലം, ഇത്രയും ദൂരത്ത് ടാറിങ് കഴിഞ്ഞ ഏരിയ തന്നെ വളരെ കുറവാണ്. പഴയ സഞ്ചാരം വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ അതിലെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കാണാം അങ്ങനത്തെ റോഡുകളൊക്കെ കേട്ടോ. അതൊക്കെ നമ്മളെ നാട്ടിൽ അതേപോലെ ആ റോഡുകളൊക്കെ നിർമ്മാണം കഴിഞ്ഞപ്പോൾ ഇവിടെ കാണുന്നത് കേട്ടോ. അതിലൂടെ പോകുന്നൊക്കെ അന്ന് സഞ്ചാരത്തിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടാകും പല രാജ്യങ്ങളിലൂടെയൊക്കെ പോകുന്ന ആ റോഡുകളിലെ ഭംഗി, അതിനൊക്കെ അടിപൊളിയായിട്ടാണ് നമ്മുടെ നാട്ടിലൂടെ ഇപ്പോൾ ഈ റോഡ് വർക്ക് കഴിഞ്ഞാൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഫീല് കിട്ടട്ടെ. അത്രയ്ക്ക് പച്ചപ്പുള്ള ഏരിയ കൂടി ഈ റോഡ് കടന്നു പോകുമ്പോഴുള്ള മനോഹാരിത ഇവിടെ കിട്ടും. അടുത്ത അണ്ടർപാസ് ഇവിടെ കേട്ടോ വരുന്നത്. ponnani എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് അടുത്തൊരു അണ്ടർപാസ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിലേക്കുള്ള റോഡിന്, ആ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിന് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഡിവൈഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നിർമ്മാണം കഴിഞ്ഞു. അവിടെ വർക്ക് കഴിഞ്ഞ ഭാഗത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. എന്താ ഇവിടെയൊക്കെയുള്ള കാഴ്ച. രണ്ട് സൈഡിലും ഇപ്പോൾ ഇവിടെയൊക്കെ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ കടന്നു പോകുന്നത്. ഈ അണ്ടർപാസ്സൊക്കെ ആണെങ്കിലും അത്ര ഹൈറ്റ് തോന്നാത്ത രീതിയിൽ നല്ല ലോങ് തന്നെ റോഡ് നിർമ്മാണം നടന്നുകൊണ്ട് തന്നെ അണ്ടർപാസിലേക്കുള്ള പ്രവേശിക്കുമ്പോൾ നല്ല ഹൈറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നു, കയറ്റം ഫീൽ ചെയ്യണില്ല. ഇതാട്ടോ ഈ അണ്ടർപാസിന് കാണാം.
ഇങ്ങനത്തെ വലിയ റോഡാകുമ്പോൾ തന്നെ ഇനിയിപ്പോൾ വാഹന അപകടങ്ങൾ കുറേ ഓപ്പോസിറ്റ് ഓവർടേക്ക് ചെയ്ത് വന്നാണ്ടുള്ള അപകടങ്ങളൊക്കെ നമുക്കിപ്പോൾ കുറേ കുറയും തന്നെ കരുതാം. എന്നാലും ബാക്കിൽ പോയി ഇടിക്കണ അപകടങ്ങളാണ് ഇങ്ങനത്തെ റോഡുകളൊക്കെ ഉണ്ടാവുക. പുറത്തൊക്കെ നമ്മൾ കേൾക്കാം, ബാക്ക് പോയിട്ട് ഒരു വണ്ടി ബ്രേക്ക് ഇട്ടാൽ അതിന് മുട്ടിൽ ചെന്നിട്ട് ഇടിച്ചിന ആ സിസ്റ്റത്തിലേക്ക് ഇനി നമ്മുടെ നാട്ടിലെ അപകടം വരും. എങ്ങനത്തെ ഡ്രൈവർമാർ എങ്ങനെയാണ് വണ്ടി ഓടിക്കുക എന്ന് നമുക്കറിയില്ല. പല ജാതി ഡ്രൈവിംഗ് ഉള്ള ടീംസല്ലേ. ചിലർ പതിയെ പോവും, ചിലർ നല്ല സ്പീഡ് പോവും, ചിലർ കണ്ണും മൂക്കും ചെയ്യാത്ത പോക്കെന്നൊക്കെ പറയല്ല. അതുപോലുള്ള ഡ്രൈവർമാരൊക്കെ ഉള്ള നാടല്ല. അപ്പം എന്തൊക്കെ സംഭവിക്കുന്നൊക്കെ നമുക്ക് കണ്ടറിയാം റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ. എന്നാലും ഒരു നൂറ് നൂറ് നൂറ്റി ഇരുപത് സ്പീഡിന് ലിമിറ്റൊക്കെ ഇവിടെ കൊടുക്കും തന്നെയാണ് കരുതുന്നത്. അത്രയും വലിയ റോഡൊക്കെ നിർമ്മാണം നടത്തിയിട്ട് ചെറിയ സ്പീഡ് വാഹനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ അത്ര വലിയ റോഡിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ റോഡ് അത്യാവശ്യം വീതിയിലൊക്കെ നിർമ്മാണം നടക്കുമ്പോൾ അപ്പോൾ അതിനനുസരിച്ചുള്ള സ്പീഡിൽ വാഹനങ്ങൾ പോകാൻ സാധിച്ചാലാണ് നമുക്ക് ആ റോഡിൻ്റെ ഉപകാരം കിട്ടുള്ളൂ. അല്ലാതെ വലിയ റോഡ് നിർമ്മിച്ചിട്ട് അതിൽ സ്പീഡ് ലിമിറ്റ് വളരെ കുറഞ്ഞ അറുപത് സ്പീഡൊക്കെ ലിമിറ്റ് വെച്ച് കൊടുത്താൽ വേഗത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. കുറ്റിപ്പുറത്ത് നമ്മൾ ഡ്രോൺ പറത്തിയിട്ട് പോയി ponnani അടുത്തുള്ള ദൂരത്തിൽ ഒരേ ഡ്രോൺ ഒരേ ബാറ്ററിയിൽ നിന്നാട്ടോ എത്രയും ഭാഗം നമ്മൾ റെക്കോർഡ് ചെയ്തത്. ഏകദേശം നൂറ് ശതമാനത്തോളം ബാറ്ററി ഫുള്ളായ ആ ബാറ്ററി ഇവിടെ ponnani അടുത്തെത്തുന്ന അടുത്തെത്താൻ നേരത്താണ് ആ ബാറ്ററി പൂർണ്ണമായിട്ട് തീർന്നിട്ട് പത്ത് ശതമാനത്തിൽ താഴെ എത്തിയത്. അത്രയും ദൂരത്തിൽ നമുക്ക് ഒറ്റ ഡ്രോണായിട്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ബൈക്കിലൂടെ പോകണമെന്ന് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്ര സ്പീഡിൽ ഒരേ ഇതിൽ തന്നെ ഡ്രോൺ വിടാൻ സാധിച്ചിട്ടില്ല. കുറേ ഭാഗത്തൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ കളർഫുള്ളായി കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും സാധിച്ചിട്ടുണ്ട്. ponnani കണ്ടക്കുറുമ്പക്കാവ് ക്ഷേത്രമാണ് ഞങ്ങൾ കാണേണ്ടത് കേട്ടോ. അവിടെ വലിയ ഉത്സവമൊക്കെ നടക്കുന്ന അമ്പലമാണ്. ഇവിടെ നിന്നൊക്കെ കാണാം റോഡിൻ്റെ ഭംഗി. ഏകദേശം ചമ്രവട്ടം ജംഗ്ഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെയാണ് ഇനി കുറച്ച് വർക്ക് കഴിയാനുള്ളത്. ബാക്കി ഇവിടെയൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചമ്രവട്ടം ജംഗ്ഷനാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ബ്രിഡ്ജ്, മെയിൻ മേൽപ്പാലത്തിൻ്റെ വർക്കൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ പിന്നീട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചമ്രവട്ടം പാലത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡിൻ്റെ ചമ്രവട്ടം ജംഗ്ഷൻ കേട്ടോ. ചമ്രവട്ടം വേറെയാണ്, ചമ്രവട്ടം ജംഗ്ഷൻ വേറെ കേട്ടോ. രണ്ടും രണ്ട് സ്ഥലമാണ്. ചമ്രവട്ടം ജംഗ്ഷൻ സി വി ജംഗ്ഷൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അവിടെ നിന്നാണ്ടുള്ള മെയിൻ പാലത്തിൻ്റെ ഒക്കെ വർക്ക്, മെയിൻ പാലത്തിനൊക്കെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.